ഇന്ന് ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഇഡലി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂടെയുള്ള സാമ്പാറെന്ന് പറയുന്നത് ഇവിടെ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാമ്പാറാണ്. അതായത് നമ്മൾ ഒത്തിരി കഷ്ണങ്ങൾ ഇട്ടുണ്ടാക്കുന്ന സാമ്പാറല്ല, ഇതിൽ മത്തങ്ങയും പരിപ്പും മാത്രമേ ഉള്ളൂ. പിന്നെ മുരിങ്ങയ്ക്കയും കൂടെ ചേർക്കുന്നുണ്ട്. സാധാരണ സാമ്പാർ വെക്കുന്നത് പോലെ ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം ചൂടാക്കി ഇതിൽ ചേർത്തിട്ട് കടുക് വറക്കുന്നുണ്ടെങ്കിൽ കായപ്പൊടിയും കൂടെ ചേർക്കും. അപ്പോൾ രാവിലെ ഇതെല്ലാം കൂടെ ചെയ്യാൻ സമയമില്ല എങ്കിൽ ഞാൻ ഈ പരിപ്പും മത്തങ്ങയൊക്കെ അങ്ങ് വേവിച്ച് വെക്കും. എന്നിട്ട് രാവിലെ എണീറ്റ് കടുക് വറക്കും. അപ്പം കൊച്ചിന് കുടിക്കാനുള്ളത് ഞാൻ ഇപ്പം സമയം ഒരു അഞ്ച് മണി കഴിഞ്ഞതേ ഉള്ളൂ. ചായ അവിടെ തിളച്ച് വന്നിട്ടുണ്ട്. കൊച്ചുങ്ങൾക്ക് കുടിക്കാനുള്ളത് കുടിക്കാനെടുത്ത് കൊടുത്തു. എന്നിട്ട് ഞാൻ ഈ ചായയൊക്കെ ഒന്ന് ആറ്റി കുടിക്കാനോട് എടുക്കട്ടെ. അപ്പോൾ രാവിലത്തെ എല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പാത്രങ്ങളെല്ലാം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. അതിനുശേഷം മീൻ വാങ്ങിച്ചതുണ്ടായിരുന്നു, ആവോലി, അതായത് നമ്മുടെ അലുവ മീൻ, കറുത്ത ആവോലി. അത് കഴിഞ്ഞ ദിവസം പപ്പായും മോനൂടെ, പ്രൈസം മോനും പപ്പായുടെ വെളിയിൽ പോയണ്ടേ, ഈ മീൻ മാർക്കറ്റിൽ പോകണ്ടേ, മീനൊന്നും അങ്ങനെ ഇല്ല, ഇത് ഇരിക്കുന്ന കണ്ടോണ്ട് അവൻ പറഞ്ഞു പപ്പായി എനിക്കത് വേണമെന്ന്. അപ്പം ഞാനത് വലിയ മീനായതുകൊണ്ട് പിന്നെ നെടുകെ പീസാക്കി വെച്ചാൽ അത് വലിയ പീസായിരിക്കും. അതുകൊണ്ട് ഞാനത് നെടുകെ കീറിയിട്ട് അതിൻ്റെ തൊലി ഇങ്ങനെ കളഞ്ഞിട്ട് ഇങ്ങനെ എല്ലാം ക്ലീനാക്കി എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് മീനായിരുന്നു. അപ്പം മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മീൻ കറി വെക്കാനായിട്ട് ചട്ടി വെച്ച് ഓയിലൊഴിച്ചിട്ട് കടുക് ഉലുവയിട്ട് പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം ഒന്ന് വഴറ്റിയതിന് ശേഷം ഒരു ആറ് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് അതുകൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ഉലുവാപ്പൊടി ഇതിൻ്റെ അകത്ത് ചേർത്ത് എന്നിട്ട് ആവശ്യത്തിനുള്ള അരപ്പൊക്കെ ചേർത്ത് പുളിയും പുളിവെള്ളവും ചേർത്ത് ഉപ്പും ചേർത്തിട്ട് മീൻ പറക്കിയിട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മ എനിക്ക് ഇച്ചിരി അബദ്ധം പറ്റിപ്പോയി, വെള്ളം ഇച്ചിരി കൂടുതലായിപ്പോയി. ഈ വറക്കാനുള്ള മീനിൻ്റെയും കൂടെ കണക്ക് കൂട്ടിയാണ് ഞാൻ വെള്ളം ഒഴിച്ചത്. അപ്പം ഇച്ചിരി ഒന്ന് ചാറ് കൂടിപ്പോയി. ബാക്കി കുറച്ച് മീൻ ഞാനൊന്ന് വറക്കാനായിട്ട് എടുത്ത് വെച്ച് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഇന്നതുണ്ടാക്കുന്നില്ല. ഇന്ന് മീൻ വറുത്താൽ കറി അവിടെ ഇരിക്കും. അപ്പം ഞാനതൊന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ വെക്കുന്നത് ഒരു ചെറുപയർ തോരനാണ്. അപ്പം പയർ ഞാനൊന്ന് കുക്കറി വേവിച്ചെടുത്തു. ഇപ്പം ചീനച്ചട്ടി വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഓയിലൊഴിച്ച് കടുകിട്ടിട്ട് സവാളയും കറിവേപ്പിലയും ഇട്ടൊന്ന് വഴറ്റി പിന്നെ ഇച്ചിരി തേങ്ങയ്ക്കകത്ത് ഇച്ചിരി ഞാൻ പച്ചമുളക് ഞാൻ ചേർക്കുന്നില്ല, അതുകൊണ്ട് മുളക് പൊടിയാണ് ചേർത്തത്. അതിൻ്റെ അകത്ത് തന്നെ ഇച്ചിരി വെളുത്തുള്ളിയും ചതച്ച് ജീരകവും ചതച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അരപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം പയർ ഞാനിപ്പം കുക്കറി വേവിച്ചത് ഇതിലിട്ടിട്ടുണ്ട്. മൊത്തത്തിൽ വെന്തിട്ടില്ല, ഒരു ഇച്ചിരിയും കൂടെ വേവണം. അതുകൊണ്ട് ഞാനൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് അതവിടെ അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻകറി ഇവിടെ ഇപ്പം റെഡി ആയായിരുന്നു. അതിൽ ഞാൻ വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ഒന്ന് ചാറ് കൂടിപ്പോയെന്ന്. അപ്പോൾ നമ്മുടെ പയറ് തോരനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആർക്കെങ്കിലും കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ Biji's Kitchen ചാനൽ വ്ളോഗിലിട്ടിട്ടുണ്ട്.